Edayaranmula A M M higher secondary school ജാഗ്രതാ സമിതിയുടെയും ആറന്മുള ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തപ്പെട്ടു. പത്തനംതിട്ട ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ fire officer Shri Sujith R, home guard Shrimati Suja T എന്നിവർ ക്ലാസ്സിന് നേതൃത്വം നൽകി. വിവിധ തരം തീപിടുത്തങ്ങൾ, തീപിടുത്തങ്ങളെ പ്രതിരോധിക്കൽ, പ്രഥമ ശുശ്രൂഷ പാഠങ്ങൾ, വിവിധ തരം ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ പരിചയപ്പെടൽ, വിവിധ പ്രായങ്ങളിൽപ്പെട്ടവർക്കുള്ള സി പി ആർ എന്നിവ പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. കുട്ടികളുടെ സംശയങ്ങൾക്ക് ദൂരീകരണം വരുത്തി. ജാഗ്രതാ സമിതി കൺവീനർ ജെബി തോമസ് സ്വാഗതം ആശംസിച്ചു. Anjali Devi S, child protection officer, Smitha, Sandhya G Nair, Kumari Sera and Chacko എന്നിവർ പ്രസംഗിച്ചു. ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ എം എം ലിറ്റിൽ ന്യൂസ് എന്ന പേരിൽ എല്ലാ പ്രവർത്തനങ്ങളും ഡോക്യുമെന്റ് ചെയ്തു.